അപ്പോൾ ദാ നമ്മളെ പുതിയൊരു സാധനം. ഇത് ഞാൻ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇതെങ്ങനെയുണ്ട്? നല്ല കറങ്ങുന്നുണ്ട്, നല്ല പാപം ചെയ്യും. അപ്പൊ ഗൈസ്, നമ്മൾ റൂം പൂട്ടിയതാണ്. ചാവി ഗൈസ്, ചാവി ഇത്ര പോകുന്ന വലിയ ചാവി അറിയാൻ കണ്ടിക്കണോ? നേപ്പാളത്തേക്ക് ചാവി ഇതാണ്. പിന്നെ നിങ്ങൾക്ക് നേപ്പാളത്തെ നോട്ട് കാണിച്ചു തന്നിട്ടില്ലല്ലോ ഗൈസ്. നേപ്പാളത്തെ നോട്ടേ എന്തായാലും സുബൈക്ക് ഓല് ട്രക്കിങ് ആരംഭിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് റൂം വെക്കേറ്റ് ചെയ്തു. ഞാനെന്തായാലും കാഠ്മണ്ഡു സൈഡിലേക്ക് പോകണമെന്ന് വെച്ചുകൊണ്ട് ഒന്നിങ്ങനെ നടന്നു നോക്കട്ടെ, ചായപ്പൊടി വല്ലതും കിട്ടുമെന്നോ വേറെ വല്ലതും ഉണ്ടോന്നോ. പക്ഷെ ചായ കുടിച്ചാലും പൈസ ഉണ്ട്. മൊത്തത്തിൽ ഗുദ കളി. ഫൈനലി വലി ഇവിടെ നിന്ന് വിട വാങ്ങണോ. ബല AC bus ഇതത്ര ഈ താമ്പാളത്തിലാണ് ഓല് പോണതെങ്കിൽ എന്തായാലും ഒരു പോണ ബസ് ഗൈസ് ഇതായിരിക്കും. ഓ, മലയാളീസിനെ വിട്ട് പിരിയണേ. ഒറ്റക്ക് വീണ്ടും വീണ്ടും ലൈഫിൽ ഒറ്റക്കാവും. സീനില്ല. അതായിരിക്കും ഓല ബസ്. അതാണ് ഈ ബസ്സിലൊക്കെ ഓല് പോണ്ടാവുക. ഇതാണ് നമ്മളെ പിള്ളേര് പോവാണ് ഓലെ. നേപ്പാളി ടീ കൊടുക്കും നമുക്ക്. സെറ്റ് സാധനം ചേച്ചി അവിടെ ഉണ്ടായി. നേപ്പാളി ചായയും നേപ്പാളി പട്ടിയും ഒക്കെ ഉണ്ട്. അതിലാണ് ഓല് പോണത്. നമുക്കൊന്ന് ചായ കുടിച്ചിട്ടേ ബാക്കി എന്താ പ്ലാൻ നോക്കാം. കാരണം ഇവിടെ നല്ല ബസ്സിന് വേണ്ടിയിട്ട് ഇതിന്റെ റേറ്റ് എത്രയാ നമുക്കും അറിയില്ല. ഒരു ബസ്സിന് വേണ്ടി നല്ല ചാമ്പുണ്ട്. ഒരു സൈഡ് നടന്ന് നോക്കട്ടെ എന്താണ് സംഭവം ഇവിടെ, എന്താണ് ഈ നാടിന്റെ പ്രകൃതി നടന്ന് കാണുക. ഓല് പോയി. അതുകൊണ്ട് നമ്മള് നമ്മളുടെ പാത ഒറ്റക്ക് ഇത് കടകളൊക്കെ കണ്ട് രാവിലെ തന്നെ ഈ സൊനോലി സൈഡ് കൂടി ഇതെന്താ വേസ്റ്റ് ഇട്ടേക്കണോ ഗൈസ്. സൊനോ ആ ഓക്കെ ലൈഫ് ഓരോതാ പോണി. ഇനി നമുക്കേ കാഴ്ചകൾ ഇനി ഒറ്റക്ക് കണ്ട് തുടങ്ങാം. Life is this like this, but I want something different experience. Okay, നമുക്കേ പോയോക്കാം ഒന്നങ്ങട്ട്. അതാണ് അതിൻ്റെ ഒരു ഇത്. നേരം വെളുത്തു ഗൈസ്. ഇതാകണത് ബിയർ ഷോപ്പാന്ന് തോന്നുന്നു. ഞാനിവിടെ ഒരാളെ പരിചയപ്പെട്ട ഒരു ഉത്തർപ്രദേശുകാരൻ, നല്ല മനുഷ്യ, ചിരിച്ചും കൊണ്ടുള്ള. പിന്നെ നമുക്കേ ഫസ്റ്റ് ഒരു സിം എടുക്കണം, പിന്നെയാണ് ബാക്കിയുള്ള പരിപാടി. സിം എടുക്കണം. പിന്നെ എന്താ ഇതിൻ്റെ മേലെ കാട്ടണേ? എന്തോ ആളെ നിന്ന് തൂറാൻ മുട്ടണ പോലെ കാട്ടണേ. അച്ഛാ ആദ്യം സിം എടുക്കണം. സിമ്മിന് 450 റുപ്യക്ക് ഒരു സിമ്മും, ഇപ്പോൾ പുതിയ സിമ്മ് എന്ന് പറയാം. പിന്നെ റീചാർജ് പ്ലാൻ ഒരാഴ്ചക്കുള്ളൂ. പിന്നെ 230 എത്രയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ 20 ദിവസത്തിന് കിട്ടുന്നത്. നമുക്കിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരാഴ്ച കിട്ടിയിട്ട് കാര്യമില്ല. ഒറ്റ പ്ലാനിൽ തന്നെ ഒരു 20 ദിവസത്തിന്റെ ഒക്കെ കിട്ടുകയാണെങ്കിൽ ലാഭമായിരുന്നു. കാരണം നമ്മളിവിടെ എന്തായാലും ഒരാഴ്ചന്റെ അപ്പുറം ഉണ്ടാവും എന്ന് വെച്ച് കൺഫേമാണ്. അപ്പോൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യണം. നെറ്റ് പെട്ടെന്ന് കഴിഞ്ഞാൽ ആകെ എളുപ്പം. അയാൾ അൺലിമിറ്റഡ് ഡാറ്റാന്നൊക്കെ പറയുന്നുണ്ട് ഒരാഴ്ചക്കത്തിന്. 450-ഒക്കെ ഇത്തിരി ഓവറാ. നമ്മളെ നാട്ടിൽ എത്ര കിട്ടും ഗൈസ്? ഇവിടുന്ന് ടൗസർ പർച്ചേസ് ചെയ്തു. നമ്മൾ ടൗസർ ഇതാണ് സാധനം, ബ്ലാക്ക് എന്താണ്. ഗൈസ്, കടീന്ന് നമുക്ക് പോവാം എന്തായാലും. ഓക്കെ, ഒന്നും പറയാനില്ല. ഞാനിവിടുത്തെ കുറച്ച് ആൾക്കാരെ, ഞാൻ ഇപ്പോൾ ഒരു ടൗസർ വാങ്ങാൻ ഒരു ഷോപ്പ് കയറിയത് നിങ്ങൾ കണ്ടേ കുറച്ച് മുമ്പ്. ആ ഷോപ്പത്തെ ഓലെ മാനേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, അത് കണ്ട് പഠിച്ചണം നമ്മളൊക്കെ നാട്ടില്. കാരണം അവർ എത്രത്തോളം നമ്മളോട് അടിപൊളിയാവണോ, ഇത്രയും നല്ല രസമായിരുന്നു. ഞാൻ അയാളോട് അധികം വില പേശാനും പോയില്ല. അയാളാണെങ്കിൽ ആവറേജ് റേറ്റ് തന്നു. അതിനൊരു മര്യാദക്കുള്ള ഒരു പരിപാടി നല്ല പറ്റി ആളെ. ഇവിടുത്തെ ഉള്ള ക്യാരക്ടർ, ഇനി ബാക്കിയുള്ള എങ്ങനെയാണെന്ന് അറിയില്ല. സംഭവം ഒരു രക്ഷയില്ല. പിന്നെ ഇങ്ങനെ പോകുമ്പോഴാണ് ഇതാക്കണം, നമ്മൾ ലുംബിനിക്കുള്ള പരിപാടിയാണ് നോക്കണേ. എല്ലാവരും ലുംബിനി അച്ചാ പ്ലേസ് എന്നൊക്കെ പറയുന്നുണ്ട്. ലുംബിനി ഗേറ്റ് ഇതാ, ഗേറ്റ് 2011 ലുംബിനി ഗേറ്റാണ്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത മനുഷ്യന്മാര് കേട്ടോ. അതായത് രാവിലെ തന്നെ വർക്കൊക്കെ കഴിഞ്ഞ് നീറ്റായിട്ട് ഇങ്ങനെ എന്താ സ്വന്തം കടയിലൊക്കെ ഇങ്ങനെ കൂടുക. ഒരാള് മലയാളിയാണോ നിലക്ക് ചോദിച്ചു, കേരള എന്ന് ചോദിച്ചു ആ കടക്കാരൻ. കാരണം കോ എന്നുള്ള ഒരു അക്ഷരം ഇന്ത്യയിൽ പെട്ടെന്ന് വന്നുകൊണ്ട് അയാൾക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. അങ്ങനെയാണെങ്കിലും നമ്മൾ ഇതാണ് സംഭവം. ഒരു രക്ഷയില്ല. സീനറിയൊക്കെ കണ്ടിട്ടേ നമുക്കിനി ലുംബിനിയിൽ ചെന്നിട്ടേ എന്തായാലും പോണ വഴിക്കൂടി ഇങ്ങനെ നടക്കല്ലേ, ചെന്ന് നോക്കിയോ. ഒരു 10-14 കിലോമീറ്റർ ഉണ്ട്, എന്നാൽ അത് നടക്കാം. എന്തായാലും 14 നമുക്കൊരു വിഷയമല്ല, സീനില്ലാത്ത കാഴ്ചയാണ്. ചെന്തായാലും ഒരു സിം എടുക്കണം. കാരണം നാട്ടിൽ നിന്ന് പലരും കോണ്ടാക്ട് ചെയ്താലേ കിട്ടിയിട്ടില്ലെങ്കിൽ സീനാവൂലേ. എന്തായാലും 10 മണിയായിട്ട് കട തുറക്കുള്ളൂ. നമുക്ക് കട തുറക്കാൻ നോക്കാം. പോകുമ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ ഏതെങ്കിലും കട ഉണ്ടാവുമല്ലോ. ഇതെന്തായാലും ലുംബിനി ടൗണാണല്ലോ, നമുക്ക് നോക്കി നോക്കാം. ഏത് ഒന്ന് പോയി നോക്കാല്ലേ. പിന്നെ ഹലോ ഗായ്സ്, ഒരുപാട് നേരം നമ്മൾ ഒരു ആറാൾക്കാരെങ്കിലും ലിഫ്റ്റ് അടിച്ചേക്കും. നാലഞ്ച് ബൈക്ക്, ട്രാക്ടർ നിങ്ങൾ കണ്ടേക്കും. ഒക്കെതിന് ശേഷം ഒരു ബുള്ളറ്റുകാരൻ നമ്മളിവിടെ ആക്കിയിട്ട് പറഞ്ഞു ലുംബിനിക്ക് നേരെ പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കണേ. ഇനി ഇവിടുന്ന് എന്തായാലും എക്സാക്റ്റ് ഒരു 8-9 കിലോമീറ്റർ ഉണ്ട് എന്ന് വെച്ച് തോന്നണേ. അത് നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം, നിങ്ങളൊന്ന് കണ്ടു നോക്കി. വേണ്ടേ ഏതോ ഒരു പോലെ ഈ സീൻ കാണുമ്പോൾ നമ്മളെ ദുൽഖറിൻ്റെ CI ആ ഒരു സീനില്ലേ, അതാ ഓർമ്മ വരണേ ഗൈസ്. വേണ്ടേ? ആ അപ്പോൾ നമ്മളാ നേപ്പാളത്തെ ആദ്യത്തെ മൊണാസ്ട്രി ഇതായിരിക്കാനാ ചാൻസ്. ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ ഇത് സൈഡിൽ നിന്ന് കണ്ടതാണ്. നമുക്കൊന്ന് ചെന്ന് നോക്കി നോക്കാം. ഇതാണ് സംഭവം. എങ്ങനെയുണ്ട് കാഴ്ചകൾ? ഇതെന്താണ്? പച്ചപ്പുല്ല് ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പച്ചപ്പ് പഠിച്ചിട്ട് നമുക്ക് എൻ്റെ ഉള്ളിൽ ചെന്നൊക്കെ എന്തായാലും ചെന്ന് മോൻ കേൾക്കണം. ഒന്ന് just take a rest and next we walking. നമുക്ക് ലുംബിനി ടൗൺ ഇപ്പോൾ എത്തിയിട്ടില്ല. പഠിച്ച തമ്പുരാൻ അറിയുന്ന അങ്ങനെ എത്തുന്നത് നമുക്ക് മെല്ലെ എത്തിയാലും മതി. പക്ഷെ കൊതി കൊണ്ട് ഇങ്ങനെ പറയില്ലേ, that's it. അതന്നെയാണ് ഇത് ഗൈസ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. നമ്മളെ മൊനാസ്ട്രി എൻ്റെ ഫ്രണ്ട് വർക്ക് അടക്കുന്നതുകൊണ്ടിരിക്കുകയെന്നാ തോന്നണേ. ഇത് ഇവിടുത്തെ പള്ളിക്കത്തെ ഓതണ കുട്ടികള് പണിയടക്കുകയാണ് സംഭവം. ഓക്കെ, ഇതിൻ്റെ അടുത്ത് കൂടി ഇങ്ങനെ പോയി നോക്കുമ്പോൾ സീനറികൾ ഇങ്ങനെ കാണാം, ബ്യൂട്ടിഫുൾ. ഇത് ഷൂ വരണം. നമുക്കതിൻ്റെ ഉള്ളിലത്തെ വിഷ്വൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല. ഉള്ളിൽ ബുദ്ധൻ്റെ തന്നെയാണ്. ആ ബുദ്ധല്ലേ, അതിൻ്റെ അപ്പുറത്തൊരു ബുദ്ധുണ്ട്. ഇങ്ങനത്തെ scenery and architecture is beautiful. സംഭവം ഇതാക്കണോ തുടക്കണോ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, എന്താക്കണോ. Please show here. Okay, ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കിട്ടിയൊരു ബുക്കിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ച് പറയണം. ഇതിൽ ഈ ബുദ്ധൻ്റെ മകനുണ്ട്. ആ മകൻ്റെ ശക്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ് ഈ 3 ടൈപ്പ് ഓഫ് the Buddha. എന്താണെന്നറിയില്ല, എന്തായാലും ഇത് അവരുടെ കാവൽ ഭടന്മാരാണ്. 1000 ബുദ്ധന്മാരുണ്ട് എന്നാണ് പറയണത്. ഇതിൽ നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ കഴിയും. ഇങ്ങനെ മൊത്തത്തിൽ 1000 ബുദ്ധന്മാർ ഇവിടെ ഉണ്ട് ഇതിൻ്റെ കാവൽ ഭടന്മാരായിട്ട് എന്ന് പറയണത്. 5 മൊനാസ്ട്രി ഉണ്ട് ഇവിടെ ടോട്ടലായിട്ട്. ഇല്ല, എന്താ ഈ മൊനാസ്ട്രീൻ്റെ പേര്? ലാമൂജിങ്കെ മൊനാസ്ട്രി, ലാമൂജിങ്കെ സ്പെൻഡ്രൽ മൊനാസ്ട്രി, അങ്ങനത്തെ സംതിങ് എന്തോ സാധനമാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഈ ബുദ്ധന്മാരുടെ ഇപ്പോൾ കണ്ടോ, ആ എത്ര ഒച്ചിൻ്റെ കണക്ക് എത്ര ഉണ്ട് അതെനിക്കറിയില്ല. ഈ ബുദ്ധന്മാരുടെ ഇത് 1000 ബുദ്ധ എന്നാണ് പറയണത്. ഇത് 8 അടി 6 ഫീറ്റാണ് ഈ ബുദ്ധൻ്റെ വലുപ്പം.
പിന്നെ ഇത് ഗോൾഡ് ആണ്. ഗോൾഡും കോപ്പറും മിക്സ്ഡ് ഐറ്റംസ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കണത്. അങ്ങനെ ഇതൊക്കെയാണ് ഈ മൊനാസ്ട്രീൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയണത്. പിന്നെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല രസമുള്ള കാഴ്ചകളുണ്ട്. ഒരു പുതിയ പ്രസൻസ് ആംബിയൻസ് ഉണ്ട്. പിന്നെ ഇവിടെയുള്ള ഇവരുടെ മെഡിറ്റേഷൻ്റെ ഒരു ഭാഗമാണ് ഇത്. മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഇതിന് മാത്രമായിട്ടൊരു സെപ്പറേറ്റ് ഏരിയ പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നല്ല നീറ്റായിട്ടുള്ള ഒരു ഏരിയ. പിന്നെ അവിടെ ബുക്കിൽ ഓരോ പോലെ മെഡിറ്റേഷന് എത്ര ദിവസം എന്തൊക്കെ ചേഞ്ച് ഉണ്ടാവും, നമ്മളുടെ മൈൻഡ് ചേഞ്ചിങ്, അങ്ങനത്തെ സംതിങ് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. കുറേ ബുദ്ധൻ്റെ കുറേ സംഭവങ്ങൾ കണ്ടു. ഫൈനലി ഒരു 4 4:30 എൻ്റെ അമ്മേ ക്ഷീണിച്ചു ആകെ. അപ്പോൾ ഫൈനലി ഇനി സിം എടുക്കണം. ഇപ്പോഴും സിം എടുത്തിരുന്നില്ല. ഒരു വൈഫൈ കിട്ടിയിരുന്നു, അതിനാൽ അതിന്മേൽ തൂങ്ങിക്കായിരുന്നു. ഇനി ഇതാണ് കട. ഇത് സിം എടുത്തിട്ട് നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇനി ഇതാ കട. ഇത് ഈ വരുന്ന വഴി കൂടിയാണ് പോയിത്. ഇനി നമുക്ക് മാപ്പ് സെറ്റ് ചെയ്യണം. അങ്ങനെ കടയിൽ കയറി. ഇതാണ് നമുക്ക് സിം എടുത്ത് തരുന്ന ആള്. 500 റുപ്യക്ക് എത്ര ഒരു മാസത്തത് അങ്ങനെ എന്താണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ കടൻ്റെ പാക്കുകൾ ഇതാ അവിടെ ഉണ്ട്. ഇതൊക്കെ വാലിഡിറ്റി ഇല്ല എന്നാവും. എന്തായാലും നമുക്കൊരു സിം അത്യാവശ്യമാണ്. 312 റുപ്യ നമ്മളെ നാട്ടിലത്തെ അൺലിമിറ്റഡ് നെറ്റ് കിട്ടണ ഒരു മാസത്തെ പാക്ക് അത്ര തന്നെ ഉള്ളൂ. അതായത് നാട്ടിൽ ചെയ്യണ തന്നെ. എന്തായാലും ഇവിടെ ചീപ്പല്ലേ. പക്ഷെ ചീപ്പായതൊരു 40 റുപ്യ കുറഞ്ഞു. അതിന് വല്ല ജ്യൂസ് കുടിച്ചോ മാങ്ങ. ഇതായിരുന്നു നമ്മളെടുത്ത കട. കടൻ്റെ പേരൊന്നും അറിയില്ല, ഫുള്ള് ഇന്ത്യയാണ്. എന്തായാലും നമുക്ക് ഇനി ഈ ഭാഗത്തേക്ക് അതൊരു കാഠ്മണ്ഡു. അതായത് ഇനി നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് നോക്കാം ഗൈസ്. അതായത് കാഠ്മണ്ഡുക്ക് അപ്രോക്സിമേറ്റ് ഒരു 200 കിലോമീറ്റർ എന്നാണ് അയാൾ പറഞ്ഞേ. അതൊക്കെ ശരിയാ നോക്കാം. എന്നാലും ഇനിയിപ്പോൾ നമുക്ക് ലിഫ്റ്റ് അടിച്ച് തുടങ്ങണം. എവിടേക്കാണെങ്കിലും ലിഫ്റ്റ് അടിച്ചാലുള്ളൂ ശരിയാവുക. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കണം. അങ്ങനെ 500 രൂപയ്ക്ക് നമ്മളെ പാക്ക് സിം കൊടുത്തു. സെറ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ള പോലെ തന്നെയാണ്. ഇത് നേപ്പാളാണെന്ന് കരുതിയാൽ മതി. എന്തായാലും എൻ്റെ വേറെ രാജ്യത്തെ എൻ്റെ ആദ്യത്തെ രാജ്യത്തെ ആദ്യത്തെ സിമ്മാണ് ഗൈസ്. ഇനി അങ്ങോട്ട് നമ്മൾ ഇതേപോലെ ഒരേ മൂഡ് പിടിച്ച് പോയാൽ നൈസാണ്. ഈ റോഡ് സൈഡിലൊക്കെ നല്ല നല്ല മണം വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു തമിഴ്നാട് കയറി കഴിഞ്ഞാലുള്ള മണം ഉണ്ടാവില്ല, ആ ഒരു മണം. പിന്നെ ഇതിൻ്റെ പാക്കും വിമലൊന്നും വിട്ട് ബലിക്ക് പിന്നെ ഒരു കളിയില്ല. വിമലാണ് ബല മെയിൻ യന്ത്രം. വിമല് കൊട്ടക്കണക്കിന് തൊള്ളിക്കിടുക, എന്നാ ഒരു 10-15 കിലോമീറ്റർ പിന്നെ ഓടും. നമസ്കാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നു ഗായ്സ്, വന്നു. അല്ല സീൻ സീൻ. ഈ ലോറി എങ്ങോട്ടാ പോണേ? അത് ബർഗർ പേ. എന്തായാലും നമുക്ക് പോയോക്കെ ബാക്കി. നടന്ന് നടന്ന് പോണതിൻ്റെ ഇടയിലുള്ളൊരു സീനറികളാണിത്. കാഠ്മണ്ഡുക്കേ അങ്ങനെ ഗൂഗിൾ നോക്കിയപ്പോൾ 273 കിലോമീറ്റർ. നമ്മുടെ നാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് പോകണ ഒരു ദൂരമുണ്ട് ഏകദേശം, പാലക്കാട് ഭാഗത്ത് നിന്ന് എറണാകുളത്തേക്ക്. അതേപോലെ അതും അതിൻ്റെ അപ്പുറത്തും പോകണം. അപ്പോൾ ലിഫ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരു ലോറി തന്നെ കിട്ടണം. ഈ സീനറി വെച്ച് നല്ല പറ്റി പോണ ഇടയിൽ NHൻ്റെ ഇടയിൽ ഇങ്ങനെ എങ്ങനെയുണ്ട്. ഇനി നമുക്കിതാ ഇതിങ്ങനെ പോകണം നേരെ. ഏതാ അത് നോക്കണു. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് ഇനി കളികളിങ്ങനെ നടന്ന് നടന്ന് എത്തണോടത്ത് എത്തുക. ലിഫ്റ്റ് ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് വല്ലതും വാങ്ങണം. ഒരു രാത്രി ആകുമ്പോഴത്തേക്ക് കട അടക്കണതിന് മുമ്പ് ഫ്രൂട്ട്സ് വാങ്ങി സെറ്റ് ചെയ്യണം. ഫ്രൂട്ട്സ് കഴിക്കണം. ചെറു തണ്ണി മൊത്തം അടിച്ച് കയറ്റാനാ പൂതി ഗൈസ്. കുറേ നടത്തത്തിന് ശേഷം അങ്ങനെ എൻ്റെ പൊന്നെ കുഴങ്ങി. എന്തായാലും നമുക്കേ ഇതാ ഇതൊരു പീടിക റൂമാണ്. ഇവിടെ ടെൻ്റ് അടിച്ചാനുള്ള പ്ലാനില്ല. ഇവിടെ ആരും ഇല്ല. എന്തായാലും ഇവിടെ അടിച്ചു നോക്കി നോക്കാം. റോഡ് സൈഡിലായതുകൊണ്ട് സേഫാണ്, സീനൊന്നുമില്ല. ഇവിടെ തന്നെ നാട്ടുകാരും ഇതൊക്കെ ഉണ്ട്. ഇതാ വീടിയും അങ്ങാടിയൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ ടെൻ്റ് അടിച്ചിട്ടൊക്കെ ക്ഷീണമുണ്ട്, കിടക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ.